ഒരു ഒരു ചിത്രകാരൻ്റെ ശിഥില ജീവിതത്തെ ആവിഷ്കരിക്കുന്ന സിനിമയാണ് ചായം. ഈ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നതിൻ്റെ പിന്നിൽ രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ സിനിമ ചിത്രകാരൻ കൂടിയായ പി എൻ മേനോൻ്റെ നിഴൽ വീണ് കിടക്കുന്ന ഒരു സിനിമയാണ്. രണ്ടാമത്തെ കാരണം ഇതിലെ ഒരു ഗാനമാണ്. അത് വയലാർ രാമവർമ്മ എഴുതിയതാണ്. അതിൻ്റെ സംഗീതം കൊടുത്തിരിക്കുന്നത് ദേവരാജൻ മാസ്റ്ററാണ്. ആ ഗാനം വയലാറിൻ്റെ അമ്മയ്ക്ക് വളരെയേറെ പ്രിയപ്പെട്ടതായിരുന്നു. അമ്മയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ഗാനം എഴുതിയിട്ടുള്ളത്. വയലാർ രാമവർമ്മയും അദ്ദേഹത്തിൻ്റെ അമ്മയും തമ്മിലുള്ള ഗാഢമായ ബന്ധം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. മാതൃത്വത്തിൻ്റെ മഹനീയതയെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഗാനമാണിത്.
ഈ ഗാനം പാടിയിരിക്കുന്നത് ഐരൂർ സദാശിവൻ എന്ന ഗായകനാണ്. ദേവരാജ മാസ്റ്ററാണ് അദ്ദേഹത്തിന് ആദ്യമായിട്ട് അവസരം കൊടുക്കുന്നത്. അതും ഈ ചിത്രത്തിൽ തന്നെ, ചായം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ഈ അമ്മേ അമ്മേ എന്നുള്ള ഗാനവും പിന്നെ ശ്രീവത്സം മാറിൽ ചാർത്തി എന്ന രണ്ട് ഗാനങ്ങളാണ് അദ്ദേഹം ചിത്രത്തിൽ പാടിയത്. അതിനുശേഷം ദേവരാജ മാസ്റ്റർ ചിത്രങ്ങളിൽ അദ്ദേഹം ഗാനങ്ങൾ ആലപിക്കുകയുണ്ടായി. എന്തായാലും അദ്ദേഹം ഈ ഗാനം അമ്മേ അമ്മേ എന്നുള്ള ഗാനം വളരെ മനസ്സിൽ തട്ടി തന്നെയാണ് പാടിയിരിക്കുന്നത്.
അമ്മേ അമ്മേ, അവിടുത്തെ മുമ്പിൽ ഞാനാര്, ദൈവമാര് അമ്മേ.
അതിൽ ഞാൻ ഒരു ഗസ്റ്റ് വേഷം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊരു അതിൽ വരുന്ന ആ കഥയിൽ വരുന്ന ഒരു ക്യാരക്ടറല്ല, കഥയിൽ വരുന്നവനാണെങ്കിലും പുറത്ത് നിൽക്കുന്നൊരു ക്യാരക്ടറാണ്. ഞാനൊരു തെരുവ് ഗായകനായിട്ട് ആ കഥയിൽ വരുന്ന അനുഭവങ്ങളെ പറ്റി പാട്ടുപാടി നടക്കുന്നൊരു ഗായകൻ.
മനുഷ്യനെ ആ ദൈവത്തെ പെറ്റുവളർത്തിയതമ്മയല്ലോ അമ്മ, ആ ദൈവത്തെ മുലപ്പാലൂട്ടിയതമ്മയല്ലോ അമ്മ.
മേനോൻ ചേട്ടൻ്റെ കാര്യങ്ങളിലേക്ക് പറഞ്ഞു വരുമ്പോൾ വളരെ മുഖ്യമായൊരു കാര്യം പറയേണ്ടത് ഓളവും തീരവും എന്ന ചിത്രത്തെക്കുറിച്ചാണ്. അതാണ് അദ്ദേഹം ആദ്യമായിട്ട് വെളിയിൽ കൊണ്ടുവന്ന് പുറത്ത് നാച്ചുറൽ ലൊക്കേഷനുകളിൽ വെച്ച് ചിത്രീകരിച്ച അതിമനോഹരമായൊരു ചിത്രം എന്ന് തന്നെ പറയണം. എന്താണെന്ന് വെച്ചാൽ അത് അതിൻ്റെ പിക്ചറൈസേഷനും എല്ലാം അതിമനോഹരമായിരുന്നു. ഓളവും തീരവും എന്ന പേര് അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു കവിത അതിലുണ്ടാകുന്നുണ്ട്. മാത്രമല്ല അതൊരു ഒരു ഒരു പിക്ചർ നമുക്ക് കാണാം.
ആ പിക്ചർ നമുക്ക് നമ്മുടെ ഭാവനയിൽ എന്തൊക്കെ നമുക്കുണ്ടാക്കാമോ, വാസ്തവം പറഞ്ഞാൽ അത് നേരിട്ട് കാണാം സിനിമയിൽ.
മണിമാരൻ തന്നത്. ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് വളരെ മിതമായ ആഗ്രഹങ്ങളുള്ള ഒരു നായികയും നായകനുമാണ് എന്ന്. എന്താ അറിയോ, പണമല്ല പൊന്നല്ല മണിമാരൻ കൊടുത്തത് മധുര കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം. കിനാവിൻ്റെ കരിമ്പിൻ തോട്ടമാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത് ഇവിടെ നായികയ്ക്ക്. യൂഷ്വലി അങ്ങനെയല്ല. പിന്നെ അതുപോലെ തന്നെ അനുപല്ലവി ചരണം അത് എത്തുമ്പോഴേക്കും പിന്നെ പുള്ളിക്കുയിലിൻ്റെ കൂട് പോലുള്ളൊരു പുല്ലാനി പുര കെട്ടി നമുക്കിരിക്കാം, അത്രയുള്ള ആഗ്രഹം, കുഞ്ഞാഗ്രഹങ്ങളുള്ള ഒരു നായികയും നായകനും. ഭയങ്കര ലളിതമായിട്ടുള്ള പദപ്രയോഗങ്ങളാണ് ഈ പാട്ടിലും. അത് ലിറിക് ലിറിക്സ് വാല്യൂ ആയിട്ടാണെങ്കിലും നോക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു സോങ്.
മണിമാരൻ തന്നത് പണമല്ല പൊന്നല്ല, മധുരക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം.
കണ്ണുനീർ തേവി തേവി കരളിതിൽ വിളയിച്ച കനകക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം. മണിമാരൻ തന്നത് പണമല്ല പൊന്നല്ല, മധുരക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം.
ബാബുക്കയുടെ ഒരുപാട് പാട്ടുകൾ കോഴിക്കോട് ആ പ്രദേശത്തുള്ള പ്രാദേശിക ഗായകർ ഒരുപാട് പാടിയിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് പാട്ടുകാർക്ക് അങ്ങനെ അവസരം കൊടുത്ത് അവരെ എന്താ പറയുക ഒരു ബ്രേക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരാൾ മച്ചാട്ട് വാസന്തി എന്ന സിംഗറാണ് ഈ മണിമാരൻ തന്നതെന്നുള്ള ഈ പാട്ട് പാടിക്കുന്നത്, ദാസാറും.
പൂവണിക്കുന്നുകൾ പീലി നിവർത്തും പുഴയുടെ ഓളത്തിൻ വിരിമാറിൽ ചേലൊത്ത പൂനിലാവിൽ ചങ്ങാടം തുഴയുമ്പോൾ നീ എൻ്റെ
ഗാനഗന്ധർവൻ യേശുദാസ് അദ്ദേഹത്തിൻ്റെ വിവാഹ നാളുകളിൽ എപ്പോഴോ ആലപിച്ചൊരു ഗാനമായിരുന്നു അത്ര ഈ മണിമാരൻ തന്നത് എന്നുള്ള ഗാനം. അപ്പോൾ അദ്ദേഹം തന്നെ പല സുഹൃത്തുക്കളോടും പറഞ്ഞതായി ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഗാനം സത്യത്തിൽ ബാബുക്കയുടെ നിന്നും എനിക്ക് കിട്ടിയ ഒരു വെഡ്ഡിങ് ഗിഫ്റ്റാണെന്നുള്ളത്.
മണിമാരൻ തന്നത് പണമല്ല പൊന്നല്ല, മധുരക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം.